Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യണം കേട്ടോ. എത്രയോ പേര് നമ്മുടെ ആരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുന്നില്ല. നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടമാണ് ഇഷ്ടമാണ്. ഒത്തിരി ആൾക്കാർ ഓരോ ദിവസവും ഒരുപാട് ആൾക്കാർ വിളിച്ചു പറയുന്നുണ്ട് ശുഭയുടെ വീഡിയോ എല്ലാം ഇഷ്ടമാണ്, ഞങ്ങൾ പാർലറിലൊന്നും ഇപ്പം പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് തന്നെ സുന്ദരികളാവുക ചെയ്യുന്നത്. ശുഭയുടെ ഈ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇത്രയും മാറ്റം വരുമെന്ന് കരുതിയില്ല. ഓരോരുത്തർ എൻ്റെ അടുത്ത് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വ്യൂസ് നോക്കിയാൽ അറിയാം എനിക്ക് ലൈക്ക് എന്ത് കുറവാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വേണം വീഡിയോ കാണാനായിട്ട് കേട്ടോ. അപ്പം ലൈക്ക് ചെയ്താൽ എന്തൊക്കെയോ ഇപ്പം ഞാനിങ്ങനെ ആരുടെ അടുത്തും ഒന്നും പറയാത്തതാണ് കേട്ടോ. പക്ഷെ ലൈക്ക് ചെയ്താൽ എന്തൊക്കെയോ ഒരു വീഡിയോ സജഷനിൽ പോകാൻ എന്തൊക്കെയോ ഒരു കാരണങ്ങളൊക്കെ യൂട്യൂബേഴ്സ് തന്നെ ഇതിനകത്ത് പറയുന്നത് കേൾക്കാം. അതുകൊണ്ടാണ് ഞാനും പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടമുള്ള എല്ലാവരും ഈ വീഡിയോ എന്നെ കാണുന്നവർ ലൈക്ക് ചെയ്തിട്ടൊന്ന് കാണണം കേട്ടോ. ഞാൻ നോക്കട്ടെ എത്ര ലൈക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതേപോലത്തെ അടിപൊളി വീഡിയോസ്, അതായത് നമ്മുടെ സാഹചര്യം അനുസരിച്ചും നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന സാധനങ്ങൾ വെച്ചും നമുക്ക് പാർലറിലൊന്നും പോകാതെ പെട്ടെന്ന് തന്നെ ഗ്ലോ വരാനും വെളുക്കാനും ഒക്കെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു വീഡിയോ ആണ്, ഒരു പായ്ക്കാണ് ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. എപ്പോഴും എന്നും ഒന്നും നമുക്ക് എല്ലായ്പ്പോഴും ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കാനും മസാജ് ചെയ്തുകൊണ്ടിരിക്കാനും ഒന്നും ടൈം കിട്ടാത്ത എത്രയോ സമയമുണ്ടല്ലേ. ഇപ്പം പ്രത്യേകിച്ച് ഓണം സീസണാണ്, എല്ലാവരും തിരക്കായിരിക്കും, വീട് വൃത്തിയാക്കാനും ഓണക്കോടി എടുക്കാൻ പോകാനും അങ്ങനെ ഒരുപാട് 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 ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളനുസരിച്ച് അതിൻ്റേതായ തിരക്കായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ഒരു പായ്ക്കാണ് ഇടാൻ പോകുന്നത്. ഇട്ട് കഴിയുമ്പോൾ തന്നെ ഒരൊറ്റ പ്രാവശ്യത്തെ ഒരു തവണത്തെ ഇടിയിലും കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈവ് റിസൾട്ട് കാണാൻ പറ്റും. അപ്പോൾ എൻ്റെ മുഖത്ത് ഞാനിങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കും വെളുത്തിരിക്കുന്ന മുഖം, ഇങ്ങനെയൊക്കെ വന്നേക്കുന്ന കമൻറ്റിൻ്റെ കാര്യമാണ് പറയുന്നത്. വെളുത്തിരിക്കുന്ന മുഖത്തിനോട്ട് ഇങ്ങനെ ഇട്ട് കാണിച്ചിട്ട് എന്താണ് പ്രയോജനം? അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്ത് നോക്കുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്കറിയാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്തൊന്ന് ചെയ്ത് കാണിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു തരുവാണ് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ചെയ്യണം. എളുപ്പമുള്ളൊരു വീഡിയോ ആണ്. ഞാനിപ്പം കുളിച്ചിട്ടൊക്കെ ഇരിക്കുന്നു, കണ്ണെഴുതി പൊട്ട് തൊട്ടത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യം എൻ്റെ മുഖത്തില്ല. മുഖത്തൊരു കാര്യവും ഈവൻ ഒരു പൗഡർ പോലും മുഖത്തിട്ടിട്ട് നമ്മൾ പായ്ക്കിടരുത് കേട്ടോ. അതുപോലെ നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനപ്പോൾ ഓയിലൊക്കെ തേച്ച് മുഖം നല്ലപോലെ പയറുപൊടിയൊക്കെ ഇട്ട് കഴുകി കളഞ്ഞിട്ടിരിക്കുന്ന ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്തൊന്നുമില്ല. അപ്പം ഞാൻ നമുക്ക് പായ്ക്കിലോട്ട് പോകാം. മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ട് വരാം. പൊട്ടൊക്കെ എടുത്ത് മാറ്റി. നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്ത് വേണ്ടത്. കാപ്പിപ്പൊടി, പാല്, നമ്മുടെ തേന്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ചേർത്താണ്. ഈ പാലിൻ്റെ സ്ഥാനത്ത് നിങ്ങൾക്ക് തൈര് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഡ്രൈ ടു നോർമൽ സ്കിന്നുകാർക്ക് പാല് തന്നെ എടുക്കാൻ നോക്കണം. അല്ലാത്ത ഓയിലി സ്കിന്നുകാർ, അങ്ങനെ സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ തൈര്. ഇത് രണ്ടിനും ഒരേ പ്രയോജനം തന്നെയാണ്. പിന്നെ ഒന്നും കൂടെ ഒരു പൊടിക്ക് തൈരിനാണ് നമ്മുടെ സ്കിന്നിനെ കളർ വെപ്പിക്കാനും സ്കിന്നിനെ ഗ്ലോ വരുത്താനും ഒക്കെ കഴിവുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇതിവിടെ കിടന്ന ഒരു പാത്രമാണ് കേട്ടോ. ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ വെണ്ണയും പഴവും വഴിപാട് കഴിക്കുമ്പോൾ കിട്ടുന്ന പാത്രമായത് കേട്ടോ. ഈ പാത്രമാണ് ഇപ്പോൾ ഇത് ഇവിടെ ഇരുന്നത്. അതുകൊണ്ട് ഈ പാത്രത്തിലേക്ക് നമ്മുടെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. കാപ്പിപ്പൊടി എന്ന് പറയുമ്പോൾ ഇപ്പം സ്പൂണൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാനിത് നമ്മുടെ നെയിൽ ഫയലാണ് ഇവിടെ കിടക്കുന്നത്. ഈ ഞാനിപ്പം വീഡിയോ ചെയ്യാനായിട്ട് ഇതിനകത്ത് നമ്മുടെ ട്രൈപോഡ് വെച്ചിട്ടില്ലേ, അതിൻ്റെ അടുത്ത് കിടന്ന സാധനം ആരോ മോളെങ്ങാണ്ട് നെയിൽ ഫയൽ ചെയ്തിട്ടെങ്ങാണ്ട് വെച്ചായിരുന്നു. അപ്പം ഇതുകൊണ്ട് നമുക്കൊരു സ്വല്പം കാപ്പിപ്പൊടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇത് കുഴയാൻ ആവശ്യത്തിന് വേണ്ട കാപ്പിപ്പൊടിയെ ഇതിലേക്ക് നമ്മൾ പാല്, ഞാനിപ്പോൾ ഇത് ഗ്ലാസ്സിനകത്ത് കവറിനകത്തുനിന്നൊരു പാലെടുത്തുകൊണ്ട് വന്നാൽ കേട്ടോ. ഇതേണ്ടേ നനയാൻ ആവശ്യമായ പാലൊഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ തേനാണ് അപ്ലൈ ചെയ്യേണ്ടത്. തേനും ദേ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. എടുക്കട്ടെ, തുറന്നെടുക്കട്ടെ. അതിലെ ഒരു ഉടുമ്പ് പോയി കേട്ടോ. അതാ പട്ടി കിടന്ന് ഭയങ്കര കൊര. ഇത് തേൻ ഒഴിച്ചു കൊടുക്കുവാണേ. തേനിൻ്റെ ഗുണങ്ങൾ, പാലിൻ്റെ ഗുണങ്ങൾ, കാപ്പിപ്പൊടിയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്കറിയാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഓണമൊക്കെ വരുന്നു, നമുക്കൊന്ന് നല്ല നമ്മളിപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ. അതുപോലെ ഞാൻ ഇന്നലെ ഒരു തെറ്റ് പറഞ്ഞു കേട്ടോ. ഇന്നലെ ചിത്തിരയല്ലേ, അത്തം ചിത്തിര. ഞാൻ പറയുക ചതയ ദിനാശംസകൾ എന്ന്. ചതയം എപ്പോഴേ കഴിഞ്ഞല്ലേ, അപ്പോൾ ചതയം എന്ന് വായിക്കത്ത് വന്ന എന്താണോ വാ. അപ്പോൾ ചിത്തിരയായിരുന്നു ഇന്നലെ അല്ലേ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും, പൊട്ടിപ്പെണ്ണ് പൊട്ടത്തരം പറഞ്ഞാണെന്ന് മനസ്സിലായി കാണും അല്ലേ. അപ്പോൾ ഇന്നലെ ചിത്തിരയായിരുന്നു. അപ്പം ചോതി, വിശാഖം, അനിഴം, കേട്ടാ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. അപ്പോൾ ഇനി എത്ര ദിവസമുണ്ട്? അധികം ദിവസം ഒന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ ഒന്ന് വെളിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങാനായിട്ട് ഒരു സാഹചര്യം ഉണ്ട് അല്ലേ. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഒക്കെ നമ്മുടെ സ്കിന്നൊന്ന് നല്ല സുന്ദരമായിട്ടിരിക്കുവാണെങ്കിൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻസും നല്ലൊരു ഇതൊക്കെ അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു പായ്ക്ക് നിങ്ങൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ. നിങ്ങൾക്ക് നന്നായിട്ട് നമ്മുടെ മുഖത്തെ ടാൻ ഉണ്ടെങ്കിൽ, കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഞാൻ കണ്ടു കേട്ടോ. ചെയ്തുകൊണ്ട് പറയാവേ, ഓയിൽ തേച്ചു മുഖത്ത് നല്ല മാറ്റമുണ്ട്, പക്ഷെ വെയിലത്തോട്ടിറങ്ങിയപ്പം മുഖത്തിന് ഒരു ഇരുളിമയൊക്കെ വന്നു. പക്ഷെ ഞാൻ തേച്ചു, തുടർച്ചയായിട്ട് തേക്കുന്നുണ്ട്.
അതുകൊണ്ട് എനിക്ക് വെയിലത്തോട്ട് ഇറങ്ങാൻ മടിയാണ്. അപ്പം വെയിലത്തോട്ട് ഇറങ്ങാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. ഓയിൽ തേച്ചുകൊണ്ട് വെയിലത്തോട്ട് ഇറങ്ങരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒരിക്കലും നമ്മുടെ ഓയിൽ തേച്ചുകൊണ്ട് നമ്മൾ ഓയിൽ തേച്ചോണ്ടല്ല, ഓയിൽ തേച്ച് നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് നമ്മൾ വെയിലത്തോട്ട് ഇറങ്ങിയെന്നും വെച്ചുകൊണ്ട് ഒരു ഇരുണ്ട കളർ വരത്തില്ല. അങ്ങനാണെങ്കിൽ പിന്നെ നമുക്ക് വെയിലത്തോട്ട് ഇറങ്ങാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? സൺസ്ക്രീൻ ലോഷൻ ഇടുക. സൺസ്ക്രീൻ ലോഷൻ ഇട്ടിട്ട് വെളിയിലോട്ട് ഇറങ്ങുക, അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു പരിഹാരം. പിന്നെ കമൻറ്റിനകത്ത് നീട്ടിപ്പിടിച്ച് അങ്ങനെ എഴുതാൻ പറ്റില്ലാത്തത് കൊണ്ടാണ് അതിന് റിപ്ലൈ തരാതിരുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ റിപ്ലൈ. അപ്പം നമ്മുടെ ഓയിൽ തേച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങിപ്പോയി എന്നോർത്തുകൊണ്ട് അത് കറക്കാൻ ഒരു സാഹചര്യവും ഇല്ല. നമ്മുടെ ഓയിലിന് എല്ലാം നല്ല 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 ഇൻഗ്രീഡിയൻസ് ആണ്. അതുകൊണ്ട് 100% എനിക്ക് ഉറപ്പുണ്ട് നമ്മുടെ ഓയിൽ തേച്ചുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയാലൊന്നും കറക്കത്തൊന്നുമില്ല. പിന്നെ ഓയിൽ തേച്ചിട്ട് അതുപോലെ നമ്മുടെ മുഖം ഒരു ഗ്ലോയും നല്ല കളറൊക്കെ വന്ന് ഇരുന്നിട്ട് പെട്ടെന്ന് വെയിലത്തോട്ട് സൺസ്ക്രീൻ ഇടാതെ വെയിലത്തോട്ട് പോയിട്ട് അതിനെ കറക്കുന്നതിന് അത് അറിയാമല്ലോ വെയിലിൻ്റെ ചൂട്. അപ്പം പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം സൺസ്ക്രീൻ ലോഷൻ നല്ലപോലെ തേച്ചുകൊണ്ട് പോവുക, അതാണ് അതിൻ്റെ റെമഡി. അപ്പോൾ ഈ ഒരു പായ്ക്കിട്ടിട്ട് മധുരം നമ്മുടെ ചുണ്ടയിലും ഒക്കെ ഇട്ട് കൊടുക്കാം, കഴുത്തേലും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ വീട്ടിലിരുന്ന് ചെയ്യുമ്പോൾ, ഞാനിപ്പം കഴുത്തേ ഇടുന്നില്ല, കാരണം ഞാനിങ്ങോട്ട് കുളി കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ. എനിക്കിനി മോളുടെ ഡ്രസ്സ് തയ്ക്കാൻ വെളിയിൽ പോകണം, എനിക്ക് അത് ഇരുന്നുകൊണ്ട് തയ്ക്കാനുള്ള സമയമില്ല. നമ്മുടെ പ്ലീറ്റിട്ട് നല്ലതായിട്ട് തയ്ക്കണം, ആ പാവാട നന്നായിട്ട് സ്കേർട്ട് തയ്ച്ചെടുക്കണം. അപ്പം ലൈനിങ്ങും അതേപോലെ തന്നെ വെച്ച് അടി വെച്ച് തയ്ക്കണം. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അപ്പോൾ ഞാൻ അവിടെ ഇത് കൊടുക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കഴുത്തിലേക്ക് ഇടാത്ത കേട്ടോ. നിങ്ങൾ വീട്ടിലിടുമ്പോൾ ഉറപ്പായിട്ടും കഴുത്തേലും കൂടി ഇടണം. എന്നിട്ട് വെറുതെ ഒരു ശകലം ഒരു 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 സെക്കൻഡ് വെറുതെ ഒന്ന് ഈവനാക്കി എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാനായിട്ട് ചെറിയൊരു മസാജ്, അതായത് സ്ലോലി ആയിട്ട് സ്ലോയിലങ്ങ് ചെയ്താൽ മതി. വലിയ കട്ടി പിടിച്ച് നമ്മുടെ കൈയിട്ട് ഉരസി തേക്കല്ല്, ഇങ്ങനെ തന്നെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ലതുപോലെ വാഷ് ചെയ്യണം. നല്ലപോലെ വാഷ് ചെയ്യുമ്പോൾ മുഖത്ത് വരുന്ന ആ ഒരു മാറ്റം ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് എന്നും നമ്മുടെ സ്കിന്നിൽ ഇടാൻ പറ്റിയ ഒരു പായ്ക്കാ കേട്ടോ. കാപ്പിപ്പൊടി, പാല് അല്ലെങ്കിൽ തേന്. അപ്പം എൻ്റെ ഈ പാലിരുന്ന കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുഖത്ത് കൂടുതലും തൈര് നല്ലതാണ്. തൈരിൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. എൻ്റെ വീഡിയോ വൈറലായ തൈരിൻ്റെ വീഡിയോ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ 7 ലക്ഷം കഴിഞ്ഞു കേട്ടോ. 7 ലക്ഷം ആൾക്കാർ ആ വീഡിയോ കണ്ട് ഫോളോ ചെയ്ത് അത് യൂസ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പറയുന്നവരുണ്ട് കേട്ടോ. ഇപ്പോഴും എൻ്റെ വാട്സപ്പിലും ഒക്കെ വന്നിട്ട് ആ ഒരു തൈരിൻ്റെ വീഡിയോയുടെ റിസൾട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരിൻ്റെ ഗുണങ്ങൾ മനസ്സിലായല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഇതുള്ളതാണ് പാലും. അപ്പം ഞാൻ പാലിനകത്താണ് പാല്, കാപ്പിപ്പൊടി, തേന്. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്. ഇതെല്ലാം കൂടെ കാപ്പിപ്പൊടിക്ക് നമ്മുടെ സ്കിന്നിന് നല്ല കളർ കൊടുക്കാനായിട്ട് കഴിവുണ്ട്. ഹെയറിലൊന്നും കാപ്പിപ്പൊടി വാരി തേച്ചേക്കല്ലേ കേട്ടോ, അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ മുഖത്ത് നന്നായിട്ട് മുഖത്ത് സ്കിന്നിനൊക്കെ കറുത്തപാട് പോവാൻ, ഗ്ലോ വരാൻ, കളർ വരാൻ എല്ലാം നല്ലതാണ് കാപ്പിപ്പൊടി. ഇപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പോകണം, അല്ലെ നാളെ നല്ലൊരു ഫംഗ്ഷൻ ഉണ്ട്, നാളെ എവിടെയെങ്കിലും പത്താളുടെ മുന്നിൽ പോകണം, നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പായ്ക്കാണ് കേട്ടോ. പിന്നെ ചിലരുടെ ക്വസ്റ്റ്യൻസ് ആണ്, ഓയിൽ തേക്കുമ്പോൾ എപ്പോഴാണ് ഈ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്.
നമ്മൾ രാവിലെയല്ലേ ഓയിൽ തേക്കുന്നത്, രാവിലെയാണ് ഓയിൽ തേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്കിങ്ങനെ പായ്ക്കളൊക്കെ മുഖത്തിട്ട് കൊടുക്കാൻ യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം 20 മിനിറ്റ് ഞാൻ സംസാരിക്കാൻ പാടില്ല, കാപ്പിപ്പൊടി ഇട്ടിട്ട് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്തിട്ട് ഞാൻ വരാം.
നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി വാഷ് ചെയ്യാവേ.
നമുക്കിങ്ങനെ കഴുകുമ്പോൾ കാപ്പിപ്പൊടിയും അങ്ങനെയൊക്കെയല്ലേ ഇതിനകത്തുള്ള. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. ഇപ്പം ഈ ചുണ്ടിൻ്റെ സൈഡ്, മൂക്കിൻ്റെ സൈഡ്, നെറ്റി ഒക്കെ ഇങ്ങനെയൊന്ന് മസാജ് ചെയ്തും കൂടെ പോവുകയാണെങ്കിൽ, അത് അടുപ്പ് നിങ്ങളെ വാഷ് ചെയ്യുന്നത് ഞാൻ കാണിച്ചേ, ഇങ്ങനെയൊന്ന് വാഷ് ചെയ്തും കൂടെ ഒന്ന് കളയുവാണെങ്കിൽ നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് മാറുകയും ചെയ്യും കേട്ടോ. പായ്ക്ക് ഉണ്ടോ എന്തൊരു മാറ്റം വന്നു നോക്കിയേ. ഇപ്പം ഞാൻ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഇപ്പം തന്നെ നിങ്ങൾക്ക് മാറ്റം അറിയാൻ പറ്റും. ലൈവ് റിസൾട്ടാ നമുക്ക് കണ്ടോ, ഉണ്ടോ? നല്ല സോഫ്റ്റ് ആവും മുഖം കേട്ടോ, നല്ലൊരു കളറും വരും. അതാണ് കാപ്പിപ്പൊടിയും തേനും. നമ്മൾ നല്ലൊരു മേക്കപ്പ് മുഖത്തിട്ട പോലെ വരും കണ്ടോ.
കണ്ടോ, നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റമുണ്ട് കണ്ടോ. നിങ്ങൾക്ക് ഇതിങ്ങനെ ചെയ്ത് നോക്കിയിട്ട് മുഖം ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കേ, മുഖത്തിന് വരുന്ന ആ ഒരു തിളക്കവും ഒരു കളർ നമുക്കിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. മുഖത്ത് നല്ലൊരു മാറ്റം വന്നു. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്തിന് നല്ലൊരു മാറ്റം വരും. ഇപ്പം നമ്മൾ ഓർക്കും നമ്മൾ ദിവസവും ഓരോ പായ്ക്കും ഫേഷ്യലും ഒക്കെ ചെയ്യുന്നുണ്ട്, എന്നാലും നമ്മുടെ മുഖത്ത് ഡെഡ് സെൽസ് ഉണ്ടാവാം. അതുപോലെ എല്ലാം നമ്മുടെ എന്നും കെയർ ചെയ്താൽ മാത്രമേ സ്കിന്ന് നല്ലതായിട്ടിരിക്കത്തുള്ളൂ. ഒത്തിരി റിങ്കിൾസ് ഒന്നും വരാതെ, കറുത്ത് ബ്ലാക്ക് സ്പോട്ട്സ് ഒന്നും വരാതെ സ്കിന്നിനെ നല്ലൊരു മാറ്റത്തിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയും. എന്നെ ഫോളോ ചെയ്താൽ മതി, 100% ഗ്യാരണ്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണണം. അപ്പോൾ ഞാൻ നോക്കട്ടെ ഇന്ന് എത്ര പേര് ലൈക്ക് ചെയ്യുമെന്ന് നോക്കട്ടെ. കുറേ ആൾക്കാർ കാണുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ ലൈക്ക് ചെയ്യാനായിട്ട് മടി കാണിക്കുന്നത്? ഒരു ലൈക്ക് കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കിനി ഡ്രസ്സ് തയ്ക്കുന്നിടത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.